കുഞ്ഞു വരാൻ പോകുന്നു എന്നുള്ള പ്രതീക്ഷയിൽ ഗർഭാശയം ഒരുക്കം തുടങ്ങി. കുഞ്ഞിനെ കിടത്താൻ മെത്ത വിരിക്കുന്നു. അതായത് അതിൻ്റെ ഗർഭാശയത്തിൻ്റെ ഉൾഭിത്തിയിലുള്ള എൻഡോമെട്രിയം എന്ന ടിഷ്യൂ കൊണ്ട് ഒരു മെത്ത പോലെ അവിടെ ക്രമീകരിക്കുന്നു. അത് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം, അതായത് ഓവുലേഷന് ശേഷം ഒരു പന്ത്രണ്ട് ദിവസം കൂടെ കാത്തിരിക്കും. എന്നിട്ടും കണ്ടില്ലെങ്കിൽ ഗർഭാശയത്തിനകത്തല്ലേ ഈ കുട്ടി ചെറുതാണ്, പതിനഞ്ച് വയസ്സാണ്, കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളൊന്നും ഗർഭാശയത്തിന് അറിയത്തില്ല. ഓവുലേഷൻ നടന്നോ, കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള ഒരുക്കമായി. അങ്ങനെ ഒരുങ്ങി പന്ത്രണ്ട് ദിവസം കാത്തിരിക്കും. എന്നിട്ട് കുഞ്ഞു വന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഗർഭാശയത്തിന് കണ്ണുനീരായി. അപ്പോൾ ഗർഭാശയത്തിന് ഉൾഭിത്തി എൻഡോമെട്രിയം എന്ന് പറയും, അത് പുറത്തേക്ക് അടർന്നു വീഴുന്നു, ഒപ്പം രക്തവും. ഈ പ്രോസസ്സിനെയാണ് നമ്മൾ മെൻസ്ട്രേഷൻ അഥവാ ആർത്തവം എന്ന് പറയുക. ആർത്തവ ചക്രം എന്ന് പറയാൻ കാരണം ഇത് മാസം മാസം സംഭവിക്കുന്നു. ചിലരിൽ ഇതിൽ വ്യത്യാസങ്ങൾ വരും, അത് ഞാൻ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർത്തവ ചക്രം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. ഇനി വിവിധ പ്രായങ്ങളിലുണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് കൗമാരക്കാരിൽ. ഇനി കൗമാരക്കാരിൽ ആർത്തവം മാസം മാസം നടക്കുകയില്ല, അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം വന്നു എന്ന് വരാം. ഇത് രണ്ടും പ്രശ്നമാണ്.